ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാർ ഏറുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനങ്ങൾ പലതും നൽകിയത് ചൈനയായിരുന്നു. ചൈനയിൽ നിന്നും കൈപ്പറ്റി പാകിസ്ഥാൻ ഉപയോഗിച്ച H Q nine, H Q sixteen missile പ്രതിരോധ സംവിധാനങ്ങൾക്ക് പക്ഷേ ഇന്ത്യയുടെ ബ്രഹ്മോസിനെ കീഴ്പ്പെടുത്താനായില്ല. ഈ വസ്തുത ചൈന തന്നെ പാകിസ്ഥാനോട് സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ മഹാവിജയത്തിന് ശേഷം ബ്രഹ്മോസിന് ആരാധക പ്രവാഹമായിരുന്നു. ലോകരാജ്യങ്ങൾ പലതും മിസൈൽ വേണമെന്ന ആവശ്യവുമായി ഇന്ത്യയെ സമീപിച്ചിരുന്നു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യ ഈ മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഈ കരാർ ഇന്തോനേഷ്യയുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കാനും ഇതിനെ പ്രാപ്തമാക്കും. ഇതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി കുതിക്കുമോ? എന്തുകൊണ്ട് ഇന്തോനേഷ്യ ബ്രഹ്മോസ് ആവശ്യപ്പെടുന്നു? വിശദമായി പരിശോധിക്കാം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കരാറിൽ ഇരു രാജ്യങ്ങളും ഉടൻ ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ട്. എല്ലാ ചർച്ചാ പ്രക്രിയകളും പൂർത്തിയാക്കിയതായും ഇപ്പോൾ റഷ്യൻ ഭാഗത്ത് നിന്ന് അന്തിമ അംഗീകാരം മാത്രമേ കാത്തിരിക്കുന്നുള്ളൂവെന്നും അതിനുശേഷം കരാറിൽ ഒപ്പുവെക്കാൻ കഴിയുമെന്നും പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. കരാർ സംബന്ധിച്ച് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ വളരെ കാലമായി ചർച്ചയിലാണ്. ഇന്ത്യ ഇന്തോനേഷ്യ മിസൈൽ കരാറിലൂടെ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ശേഷിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നതാണ്. ഈ വർഷം ജനുവരിയിൽ ഇന്തോനേഷ്യയിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതൃത്വം ഇന്ത്യ സന്ദർശിച്ച വേളയിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തിരുന്നു. പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ Chief of Defence Staff General Anil Chauhan അടുത്തിടെ ഇന്തോനേഷ്യയും സന്ദർശിച്ചു. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വളരുന്നതിന്റെ പ്രതീകമായാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ കണക്കാക്കേണ്ടത്. ഇതിനു മുൻപ് ജനുവരിയിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയോന്റോ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങൾക്ക് പുതിയൊരു ഉത്തേജനം നൽകിയിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഇന്തോനേഷ്യ മിസൈൽ ആവശ്യപ്പെടുന്നു എന്നതൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്തോനേഷ്യ തങ്ങളുടെ തന്ത്രപരമായ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി ബ്രിക്സിൽ ചേർന്നിരുന്നു. ഇപ്പോൾ ബ്രഹ്മോസ് വാങ്ങൽ ഇതിന്റെ ഒരു പ്രധാന ഘടകമാണെന്ന് തന്നെ പറയണം. മാത്രമല്ല, ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണം, പ്രത്യേകിച്ച് നടുന ദ്വീപുകളിലുള്ള അവരുടെ അവകാശവാദം ജക്കാർത്തയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് രാഷ്ട്രമായ ഇന്തോനേഷ്യ നാവികസേനയെ ശക്തിപ്പെടുത്താൻ അതിവേഗം നീങ്ങുകയാണ്. ഇക്കാരണത്താൽ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ സൈനിക നവീകരണത്തിന് മുൻഗണന നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രബോവോയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ ചർച്ചകൾ ശക്തമായി. ഇന്തോനേഷ്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ മുഹമ്മദ് അലിയും അടുത്തിടെ ബ്രഹ്മോസ് ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ നടുന കടലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ചൈനീസ് കപ്പലുകളെ ലക്ഷ്യമിടാൻ കഴിയുന്ന തരത്തിൽ മിസൈലുകൾ സജ്ജീകരിക്കാനാണ് ഇന്തോനേഷ്യ ലക്ഷ്യമിടുന്നത്. അതേസമയം തന്നെ ഇന്ത്യ ഇതിനകം തന്നെ ബ്രഹ്മോസ് മിസൈലുകൾ ഫിലിപ്പീൻസിന് വിറ്റഴിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഫിലിപ്പീൻസുമായി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിലമതിക്കുന്ന ഒരു BrahMos missile കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്.
ഇന്ത്യ മിസൈലുകൾ മാത്രമല്ല, ആവശ്യമായ വിക്ഷേപണ പിന്തുണാ സംവിധാനങ്ങളും എത്തിച്ചിട്ടുണ്ട്. ഫിലിപ്പീൻസിന്റെ പ്രാദേശിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നടപടിയായി ഇതിനെ കണക്കാക്കിയതിനാൽ ഈ കരാർ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിരുന്നു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ BrahMos missile ലോകരാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് അടുപ്പിക്കുന്ന ചാലക ശക്തിയായി നിലകൊള്ളുകയാണ്.